അസ്സലാമു അലൈക്കും, നമസ്കാരം. പി ടി എസ് ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കര ടൗണില് നമ്മളെ സി എൻ ജി റോഡിൽ നിന്ന് ആകെ നാനൂറ് മീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. പതിനൊന്ന് സെന്റ് സ്ഥലമാണ്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട്. ആ വീടിന്റെ എല്ലാ പണി തീർത്തിട്ടില്ല. എടുക്കുന്ന വ്യക്തികൾക്ക് ഏത് മോഡലാണ് ടൈൽസ് കൊടുക്കേണ്ടത്, ഏത് മോഡലാണ് പെയിന്റ് അടിക്കേണ്ടത്, ആ രൂപത്തിൽ നമുക്ക് ഉസാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു വീടിനെ. വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിൽ തന്നെ കാർ പോർച്ച് സെൻട്രലാണ് ഇത് വീടിന്റെ കാർ പോർച്ച് വരുന്നത്. രണ്ട് നല്ല സെറ്റിലാണ്, അടിപൊളി അടിപ്പണിയൊക്കെ കഴിച്ച് പെയിന്റ് ഒക്കെ അടിച്ച വീടിന്റെ മോഡലാണ് വാറും. അടിപൊളി വീടാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഉൾഭാഗം ഒന്ന് കാണാം. വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്താണ് കിണറുള്ളത്. നല്ല അടിപൊളി വെള്ളമാണ്, നല്ല സൗകര്യമുള്ള ഒരു അടിപൊളി ഏരിയ കൂടിയാണ്, കിണർ കൂടിയാണ്. കാരണം വെള്ളം പറ്റാത്ത കിണറാണ്. ഈ വീട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇതാ ഈ ചെടികളായിട്ടും എല്ലാം മൊത്തം എടുക്കാം. നമ്മളെ സി എൻ ജി റോഡിൽ നിന്ന്, അതായത് കാലിക്കറ്റ് ഊട്ടി റോഡിൽ നിന്ന് ആകെ നാനൂറ് മീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഞാൻ സിറ്റ് ഔട്ടിലാണ് കയറി. സിറ്റ് ഔട്ട് വിശാലമായ നല്ല സിറ്റ് ഔട്ട്, നല്ല സൗകര്യമുണ്ട്. നല്ല പിന്നെ വൈറ്റ് പെയിന്റ് അടിച്ചിട്ടുള്ളൂ. ഇതിന്റെ വർക്കും കാര്യങ്ങളും ചുമരിന്റെ വ്യക്തി വ്യക്തികളൊക്കെ എന്താണ് ഇട്ടിരിക്കണത്? ഫ്ലാസ്റ്റ് ഓഫ് പാരീസ് അല്ലേ? ആ ഫ്ലാസ്റ്റ് ഓഫ് പാരീസ്, അതായത് പുതിയൊരു വെറൈറ്റിയിലാണ്. പുട്ടി മോഡൽ, ഇപ്പത്തെ പെയിന്റ് മോഡലാണ്. ഇത് പുട്ടി എന്നാണ്. എങ്ങനെയാണ് അത്? ഇത് പെയിന്റാ? പെയിന്റ് അല്ല, പുട്ടി തന്നെ വരിക. അത് പുട്ടി തന്നെ ഇത് വരിക. ആ പിന്നെ ജനാലിന്റെ വർക്കുകളൊക്കെ ഫുൾ ഫാബ്രിക്കേഷൻ വർക്കിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ സിമെന്റുകളാണ് കട്ടിലൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഉള്ളിലേക്ക് കയറുന്നതിന്റെ ഡോറുകൾ നല്ല മോഡൽ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് സിമെന്റിലൂടെയാണ് അല്ലേ, സിമെന്റ് കട്ടിലാണ് വരുന്നത്. ഇതിന്റെ ഉള്ളിലേക്ക് കയറിയതിന്റെ വിശാലത അതാണ് ഏറ്റവും നല്ല സൗകര്യമാണ്. വീട് നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് കാണാം. അത്യാവശ്യം നല്ല ലിവിങ് ഹാൾ തന്നെ നല്ല സൗകര്യത്തിൽ നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. എല്ലാ ഭാഗത്തും ചുമരുകളൊക്കെ നല്ല മിനുസപ്പെടുത്തിയിട്ടാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പുട്ടിയുടെ അതേമാതിരി ഇതിന്റെ പ്ലാസ്റ്റോ ഫാരിസ് എന്ന് പറഞ്ഞ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതിന്റെ സെറ്റപ്പിലാണ് ഇതിന്റെ നമ്മൾ പുട്ടിയുടെ എന്നൊക്കെ പറയില്ല, നല്ല മിനുസാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗത്തും ഒരേ മാതിരി കൊടുത്തു. പിന്നെ അതേമാതിരി മുകളിലേക്ക് കയറുന്ന സ്റ്റെയറിന്റെ വർക്കൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇതൊക്കെ ചില ആളുകളെ എഞ്ചിനീയർമാരെ കയ്യിൽ കിട്ടിയാൽ ഇതിന് മോഡൽ തന്നെ വീട് എടുക്കുന്ന ആളുകൾക്ക് നല്ല മോഡലാക്കി കൊടുക്കും. അതുമല്ല, നമ്മൾ നേരെ നമ്മൾ ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കണത്തിന്റെ രൂപത്തിൽ നല്ല അടിപൊളി മുകൾ ഭാഗത്ത് ഗ്ലാസ്സൊക്കെ ഫിറ്റ് ചെയ്ത് ചെറിയൊരു അടിയിലേക്ക് കുറച്ച് താഴ്ചയിലാണ് ഇത് വരുന്നത്. കാരണം നല്ല അടിപൊളി മോഡലാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയിലാണ് ഇതിൻ്റെ നമുക്ക് എന്താ പറയുക, ഇവിടെ ഒരു പ്രത്യേകത ഒരു മോഡൽ തന്നെ നമുക്ക് വരുത്താൻ പറ്റിയ ഒരു നല്ലൊരു മോഡലാണ് വീട്. വീടിൻ്റെ പണിയെല്ലാം തീർക്കാത്ത എന്താ ചോദിച്ചാൽ ഇതെടുക്കുന്ന വ്യക്തികൾക്ക് എങ്ങനെയാണ് മോഡൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഒരു ഇതാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇതിലൊരു ഫസ്റ്റത്തെ റൂം രണ്ടും വീട് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്താണ് ഇത് ഫസ്റ്റത്തെ റൂം കാണുന്നത്. രണ്ട് രണ്ട് ബാത്റൂം തൊട്ടടുത്ത് നമുക്ക് ഇതിൻ്റെ മോഡൽ എങ്ങനെയെങ്കിലും നമുക്ക് നമുക്ക് ചെയ്യണമെങ്കിൽ അത് രൂപത്തിൽ ചെയ്യാമെന്ന് ഫസ്റ്റത്തെ റൂം കാണിച്ചത്. അത്യാവശ്യം നല്ല വിശാലതമായ നല്ല അടിപൊളി വലുപ്പത്തിലാണ് റൂം വരുന്നത്. റൂമൊന്നും ഇങ്ങനെ കറക്കി കാണിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും നോക്കിക്കൂടി. എല്ലാൊരു ഭാഗത്ത് കംപ്ലൈന്റ് പ്രശ്നങ്ങളൊന്നുമില്ല. വെള്ളം കയറാത്ത സ്ഥലമാണ്, കരഭൂമിയാണ്. എടക്കര ടൗൺ ഏരിയയിലാണ്. നമ്മൾ വൈക്കടവും എടക്കരയിലേക്ക് പോരുമ്പോൾ നല്ല അടിപൊളി സ്ഥലത്ത്. അപ്പം നിങ്ങൾക്ക് കാണിക്കും രണ്ട് പാസിങ് ഇത് കണ്ടോ. നമുക്ക് ഇതിൽ തന്നെ ഇതിലെ ഇതിലെ അതിൻ്റെ കറക്റ്റായിട്ട് സ്ഥലത്ത് കൂടെ തന്നെ പോകാം. നിങ്ങൾക്ക് ബാത്റൂമും നമ്മളെ മുകൾ ഭാഗം വരെ നമുക്ക് ബാത്റൂം ക്ലിയർ ആക്കാം, സെറ്റ് ആക്കാം. പിന്നെ അതേമാതിരി രണ്ടാമത്തെ റൂമും അതും ഇടത്ത് ഭാഗത്ത് തന്നെ. അതും രണ്ട് ഭാഗത്തേക്കും പാസിങ് ഒരു കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും മോഡൽ ഡ്രസ് റൂമൊക്കെ നമുക്ക് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കുക. കാരണം ഇവിടെ കൂട്ടിയിട്ട് മോഡൽ കൊടുക്കാനാണ് ഇത് രണ്ട് പ്ലെയിൻ ആക്കി ഇട്ടിട്ടുണ്ടത്. അത് ഒരേ ആ മോഡൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ അതേമാതിരി ഇതാക്കണം ബാത്റൂം, അത് വിശാലത നല്ല വലുപ്പത്തിലാണ് ബാത്റൂമിൻ്റെത്. മുക്കാ ഭാഗം വരെ ടൈലിടാനുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടിയിൽ സെറ്റ് ചെയ്ത് നല്ല ഉഷാറാക്കാം. നല്ല ക്ലോസറ്റ് കമ്മിനൊക്കെ കൊടുത്ത് നല്ല ഇതിൽ സെറ്റാക്കാം. റൂമാണ് നോക്കേണ്ടത്. വിശാല നല്ല വലുപ്പത്തിലാണ് റൂം. എല്ലാ സൗകര്യത്തിനും അതേമാതിരി നമ്മൾ ടൈല് ഗ്രാനൈറ്റ് ഒക്കെ മുകൾ ഭാഗത്തേക്ക് കയറ്റിടാൻ വേണ്ടിയിട്ട് ചെറിയ കട്ടിങ് മുകൾ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്, ക്രിപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേമാതിരി ഇതിൻ്റെ ഹാള് അതാണ് ഒന്നും നമുക്ക് പറയാൻ പറ്റാ, നല്ല അടിപൊളി ഇതിലാണ് ഇതിന് കൊടുത്തിട്ട്. നമുക്കിത് വർക്കല് അടുക്കളയ്ക്ക് കിച്ചണിലേക്കാണ്. കിച്ചണിലേക്ക് വരുന്നതിന് നമുക്ക് ഇങ്ങനെ വിശാലത നല്ല വലുപ്പത്തിലാണ് ആ കിച്ചണിൽ വരുന്നത്. കണ്ടില്ലേ? മുകൾ ഭാഗത്തേക്ക് ഈ വീടിൻ്റെ ഹൈറ്റ് അത്രമാത്രം പൊക്കത്തിലാണ് ഇത് കൊടുത്തിട്ട് നല്ല വലുപ്പമുണ്ട്. നോക്കി നിങ്ങൾ ഒന്ന് സ്പേസ് കാണിച്ചു കൊടുത്തേക്ക് നമുക്ക് കിച്ചണിൽ പാസ് ചെയ്ത് കണ്ട് നമുക്ക് സാധനങ്ങൾ വെക്ക് ടൈല് ഉണ്ട്. അതേമാതിരി നമുക്ക് എന്തെങ്കിലും എടുത്ത് വെക്കാനൊക്കെ പറ്റിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേമാതിരി നമുക്ക് ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കണോടത്ത് നമുക്ക് പ്രത്യേകത ഒരു കട്ടിങ് കൊടുത്തിട്ട് പാസ് ചെയ്താണ്ട് കൊടുക്കാൻ പറ്റിയ രൂപത്തിലും അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. ഈ അടുക്കള വർക്കിൽ നോക്കിക്കോളി, നല്ല ഉഷാറാക്കിയാൽ ഇത് എടുക്കുന്ന വ്യക്തികൾക്ക് നല്ലൊരു മെച്ചാണ്. കാരണം നല്ല സി എൻ ജി ഊട്ടി കാലിക്കറ്റ് റോഡിന്റെ തൊട്ട് ആകെ നാനൂറ് മീറ്റർ ഉള്ളൂ. വീടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ വീട് കരഭൂമിയാണ്. കാരണം നമ്മൾ സ്റ്റോർ റൂം, നമ്മൾ സാധനങ്ങൾ എടുത്ത് വെക്കാനുള്ള സൗകര്യങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. അത്യ വിശാലതയുണ്ട്. അത്യാവശ്യം നോക്കിക്കണമെങ്കിൽ നമുക്ക് ആലുവ അടുപ്പൊക്കെ ഫിറ്റ് ചെയ്യണമെങ്കിൽ എല്ലാത്തിനും അതിൻ്റെ മോഡലാണ് കൊടുത്തിട്ടുള്ളത്. അടുക്കള കിച്ചണിൽ നല്ല വിശാലത, നല്ല വലുപ്പമുള്ള ഇതാണ്. പിന്നെ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഞാൻ കാണിച്ചു തരാം. പുറത്ത് പുറക്കോട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ അതിര് ഫുള്ള് കോൺക്രീറ്റിൽ ചില കമ്പിയിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് നമുക്ക് വേസ്റ്റ് പോകാൻ വെള്ളം സൗകര്യങ്ങളും എല്ലാം ഇതിലുണ്ട്. ബാക്ക് ഭാഗം തേക്കല്ല, എല്ലാ ഭാഗത്തും തേച്ചിട്ട് ഒരു വിള്ളലോ പൊട്ടലോ ഒന്നുമില്ല. ഫുൾ ഫാബ്രിക്കേഷൻ്റെ വർക്കിലാണ് ജനാല കൊടുത്തിട്ടുണ്ട്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്തത്തെ സ്പേസ് കണ്ടോളൂ. കണ്ടോ, പൈപ്പും കാര്യങ്ങളൊക്കെ നല്ല I S I മുദ്രയുള്ള നല്ല അടിപൊളി പൈപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. പറ്റ ലോക്കലല്ല. അപ്പോൾ ഈ വീട് നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഈ വീടിൻ്റെ ഉടമസ്ഥ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത സൈഡ് ഭാഗത്ത് അതിരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഫുള്ള് ചുറ്റും കോൺക്രീറ്റ് കമ്പി വെച്ച് കോൺക്രീറ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് പൊന്തിച്ചിട്ടുള്ളത്. അതും ഇങ്ങനെ വെള്ളം കയറുന്ന സ്ഥലമല്ല, അടിപൊളി ഏരിയ ആണ്. അപ്പോൾ സ്കൂള്, അമ്പലം, പള്ളി, ചർച്ചും ഒക്കെ തൊട്ടടുത്താട്ടോ. ടൗൺ ഏരിയക്ക്, അതായത് തുണിക്കട വലിയ നമ്മളെ എടക്കര ടൗൺ ഏരിയ ആകെ രണ്ട് മീറ്റർ കിലോമീറ്റർ ഉള്ളൂ എവിടെ എടക്കര ടൗണിലേക്ക് പോകാനുള്ള ദൂരം. നാനൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ സ്കൂൾ ഇവിടെ തൊട്ടടുത്ത്. പിന്നെ പള്ളി, പിന്നെ നിങ്ങൾക്ക് ചർച്ച് പോകണമെങ്കിലും ഒരു അര കിലോമീറ്റർ ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ചർച്ച്. പിന്നെ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ സ്കൂൾ, അതിലൊരു കിലോമീറ്റർ കഷ്ടിച്ച് ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പ്ലസ് വൺ പ്ലസ് ടു ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള സ്കൂളൊക്കെ തൊട്ടടുത്ത്. അതൊക്കെ സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളി സ്ഥലം വീട് ഇപ്പം നിങ്ങൾക്ക് കാണി. എത്ര സെന്റ് സ്ഥലം? പതിനൊന്ന് സെന്റ് സ്ഥലം, പതിനൊന്ന് സെന്റ് സ്ഥലമാണ്, കരഭൂമിയാണ്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിന് ചോദിക്കുന്നത്. അറുപത് ലക്ഷം രൂപയാണ്. ടൗൺ ഏരിയ ആണ് കേട്ടോ, വില വരുന്ന ഏരിയ ആണ്. അറുപത് ലക്ഷം രൂപ ചോദിക്കുന്നത്. ഇത് എടുക്കുന്ന വ്യക്തികൾക്ക് നമുക്ക് ഏതാ മോഡൽ കൊടുക്കണൊക്കെ കൊടുത്ത് ഉഷാറാക്കാൻ പറ്റിയ വീടാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നോളൂ. നമ്മളെ പി ടി എസ് ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോ, ഈ വീട് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് നല്ലൊരു ലക്കിയാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. വന്നോളൂ, എടുത്തോളൂ സ്വന്തം.